വല്യമ്മ, വല്യമ്മ.
എന്താ പെണ്ണെ, ഒന്ന് തിന്നാ ഒരു തൊയിരം തരുമോ?
നിങ്ങൾക്ക് ഇവിടെ തിന്ന് കുത്തിരുന്നാ മതിയല്ലോ. ബാക്കിയുള്ളവർ ഇവിടെ സ്കൂളിട്ട് വരുമ്പേ ആ റുക്കാത്തെ വിളിച്ചിങ്ങാണ്ട് ചീത്ത അറിയണ്. അതിന്റെ തൊള്ളയിലുള്ള ഫുള്ള് ഞാൻ കേട്ടിക്കണു.
എന്തിനു?
നിങ്ങളോട് കഴിഞ്ഞ മഴ മുതൽ പറയലൊടുത്തിയല്ലേ ആ തെങ്ങൊന്ന് വലിച്ചെട്ടാന്. നമ്മളെ തെങ്ങുമ്മത്തെ പട്ടിയും തേങ്ങയൊക്കെ ഓല ഓടുമക്ക് വീണിട്ട് അതൊക്കെ പൊട്ടിച്ചാടിക്കൊടുത്തേ. ഇനി ആ തെങ്ങനെ ഓല ഓടുമക്ക് വീഴ വെച്ചിട്ടാണ് ഓലെ പേടി. ഓലെ പെര ഫുള്ള് പൊളിഞ്ഞാടുമെന്ന ഓലെ പേടി.
ഓൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി. നിന്റെ അടുത്ത് ഇപ്പൊ കായ് വേണ്ടേ? 3000 4000 ഒക്കെ പറയണത് ആ തെങ്ങ് വലിച്ചിട്ടാന്. നിന്റെ അടുത്ത് ഇപ്പം അതിനൊന്നുമില്ല.
ഓലു തന്നെ പറയണേ, നിങ്ങൾ പൈസ അധികമാവും അധികമാവും പറഞ്ഞാണ്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാന്ന്. വെറും 999 ഉറുപ്പ്യക്ക് ചെയ്തു തരുന്ന ആൾക്കാർ ഓലടുത്തുണ്ട് ഇത്രേ. ഓല് ഓലെ നമ്പറും തന്നിക്കണു.
വെറും 999 ഉറുപ്പ്യക്കോ?
ആ.
ആ, അത് ഇറക്കടില്ലല്ലോ. എന്നാ ചോറെ നമ്പറും തന്നാ. നാളെ തന്നെ ഐറ്റകളോട് വിളിച്ചിട്ട് വരാൻ പറയട്ടെ. ഇനിയിപ്പോൾ ഓളെ തൊളയിലുള്ളത് കേൾക്കാൻ വെച്ച ഇത്ര കുറവ് ഇജ്ജുണ്ടെങ്കിൽ അത് മതിയല്ലോ. നമ്പർ തായട്ടോ. അപ്പോൾ അയൽവക്കക്കാരായിട്ടൊന്നും വെറുതെ ആരും പ്രശ്നത്തിന് നിൽക്കണ്ട കേട്ടോ. ഇതുപോലെ ആരെങ്കിലും വീടുങ്ങൾക്ക് വല്ല തെങ്ങ് എന്തെങ്കിലും ചാഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല കുറഞ്ഞ ചിലവിൽ വലിച്ച് കെട്ടിത്തരും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലക്കാർക്കും മലപ്പുറം ജില്ലക്കാർക്കും കേട്ടോ ഇത് ചെയ്തു തരിക. അപ്പോൾ.